അവിടെ കൊണ്ടും തീർന്നില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണം. സുപ്രീം കോടതിയിൽ ഹർജി നൽകി ഭാര്യ മഞ്ജുഷ. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ സുപ്രീം കോടതിയെ സമീപിച്ചു. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ അറിയിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഹർജി പരിഗണിക്കുമെന്നാണ് സൂചന. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം നേരത്തെ ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് കുടുംബം സുപ്രീം കോടതിയിലെത്തിയത്. അതേസമയം, നവീൻ ബാബുവിന്റെ മരണത്തിലെ ആത്മഹത്യാ പ്രേരണ കേസിൽ പി പി ദിവ്യയാണ് ഏക പ്രതി. ദിവ്യയുടെ പ്രസംഗം എ ഡി എം ജീവനെടുക്കാൻ പ്രേരണയായെന്ന് കുറ്റപത്രം വിശദമാക്കുന്നുണ്ട്. നവീൻ ബാബുവിനെ അപമാനിക്കാൻ പി പി ദിവ്യ ആസൂത്രണം നടത്തി. യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണമില്ലാതെ പോയത് എ ഡി എമ്മിനെ അപമാനിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നുവെന്നും കുറ്റപത്രം വിശദമാക്കുന്നു. വീഡിയോ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കിയത് ദിവ്യയാണെന്നും സ്വന്തം ഫോണിൽ നിന്ന് ദിവ്യ പ്രസംഗ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചെന്നും കണ്ടെത്തലുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കണ്ണൂരിലെ സി പി എമ്മിന്റെ പ്രധാനികളിൽ ഒരാളും കൂടിയായ ദിവ്യയുടെ പരാമർശം ഉണ്ടാക്കുന്ന പ്രത്യാഘാതത്തെ എ ഡി എം ഭയപ്പെട്ടു. തുടർന്നാണ് പിറ്റേന്ന് പുലർച്ചെയോടെ നവീൻ താമസ സ്ഥലത്ത് ജീവനൊടുക്കിയതെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. നവീൻ ബാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പോ മറ്റു കാരണങ്ങളോ കണ്ടെത്താനായിട്ടില്ല. Kannur Judicial First Class Magistrate കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. എൺപത്തിരണ്ട് സാക്ഷികളാണ് കേസിലുള്ളത്. നാനൂറോളം പേജുകളാണ് കുറ്റപത്രത്തിനുള്ളത്. ഏതായാലും A D G P M R Ajith കുമാറിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ, സി പി എമ്മിലെ ചിലർക്ക് നേരെ, പി ശശിക്ക് നേരെ, ആഭ്യന്തര വകുപ്പിന് നേരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ പോയ നാളുകളിൽ ഉയർത്തിയത്. ഇപ്പോൾ ദാ എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്ന് ഡി ജി പി വ്യക്തമാക്കിയതിന് പിന്നാലെ പി വി അൻവറും ആഞ്ഞടിക്കുകയാണ്.